ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൊടിഞ്ഞിപ്പാടത്തേക്കാണ്. കൊടിഞ്ഞിപ്പാടം എന്ന് പറഞ്ഞാൽ അത് കുറേ വിശേഷങ്ങൾ കാണാണ്ട് നല്ല സീനറി ഉള്ള ഏരിയ ആണ്. അപ്പം അങ്ങനെ പോയി നോക്കാം. ഈ റോഡിന് അങ്ങനെ പോയാൽ കുറേ ഒരു സമൂസ കുളം എന്നറിയും, ആ കുളം ഉണ്ട് അവിടെ. അതേപോലെ തന്നെ നല്ല സീനറി ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആ ഏരിയക്ക് അങ്ങനെ പോയി നോക്കാം. കഴിഞ്ഞ മഴ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ വന്നിരുന്നു. അപ്പോൾ അത്ര ഒരു ഉഷാറില്ല. അപ്പം അങ്ങനെ അങ്ങനെ തിരിച്ചു പോകുന്നതിനു രണ്ടാമത് ഇപ്പം മഴയൊക്കെ പെയ്തതിന്റെ ശേഷമാണ് ഞങ്ങൾ വീണ്ടും ഒന്ന് വന്നു നോക്കിയതാണ്. അങ്ങനെ അടിപൊളി ഏരിയ. ഒരു 5:30 5:45 ആയിട്ടുണ്ടാവും കേട്ടോ. അതാ കുട്ടികളെ ചാടുന്ന കണ്ടില്ലേ, കുറേ കുളമാണ്. അതിന് ബലം വെച്ച് കണ്ട് ഇതാ ഞങ്ങൾ വണ്ടി സൈഡാക്കി കണ്ടൊന്ന് നോക്കാൻ വേണ്ടി. നല്ല ഫുള്ള് വെള്ളമുണ്ട് കേട്ടോ. ഫുള്ള് പാടം, ആ പാടത്തിലൊക്കെ ഫുള്ള് വെള്ളം. നല്ല നേക്കുണ്ട് കാണാം. അപ്പോൾ ഈ നേരത്ത് നല്ല കുട്ടികളൊക്കെ ഉള്ള സമയമാട്ടോ വന്നിട്ടുള്ളത്. നോക്കാണി, ഓൽക്കടെ ചാടാൻ കുളവും കാര്യങ്ങളും അടിപൊളി. ഇതാ കണ്ടില്ലേ, വെള്ളമില്ലാത്തൊരു ഏരിയ ഇല്ല. അതാ നല്ല അടിപൊളി ഏരിയ. വൈകുന്നേരമൊക്കെ ഇതുണ്ടോ കുളം, കുളം അതുപോലെ തന്നെ കുട്ടികൾ അടിപൊളി ചാട്ടം. അത് ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതാകണ ആ ഇതൊക്കെ ഇട്ടിക്കാണ്ട് ചെറിയ ചെറിയ കുട്ടികളൊക്കെ ചാടുന്നുണ്ട്. അല്ലേ, അടിപൊളിയായിട്ട്. ഒന്നുകൂടി ഇനി മുന്നിലേക്കൊക്കെ ഒന്ന് പോയി നോക്കുക. അതുകൊണ്ട് ഇരിക്കാൻ സീറ്റൊക്കെ ഉണ്ട്. വൈകുന്നേരം വന്ന് കാറ്റ് കൊള്ളാൻ പറ്റിയ ഏരിയ ആണ്. ഇതാ കാര്യങ്ങളും എല്ലാം റെഡിയാണ്. നമ്മൾ കുറച്ച് മുന്നിലേക്ക് അങ്ങനെ പോയി നോക്കുക. അങ്ങനെ പോയിട്ട് ആ സമൂസക്കുളം എന്ന് പറഞ്ഞ കുളത്തേക്ക് നമുക്ക് എത്തി. ഇതാ സമൂസക്കുളം. പക്ഷെ ഇതിന്റെ പണി നടന്നു കൊടുക്കണുള്ളൂ കേട്ടോ. കാരണം കഴിഞ്ഞ വേനൽക്ക് ഇത് വെള്ളമൊക്കെ വറ്റിച്ച് അതിന്റെ സൈഡൊക്കെ നന്നാക്കിയായിരുന്നു. പക്ഷെ പണി തീർന്നിട്ടില്ല. ഇതാണ് സമൂസക്കുളം. ഞങ്ങൾ ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞങ്ങനെ വെച്ചിട്ട് വന്നതാണ്. നമ്മൾ അന്ന് വന്നന്ന് ഞങ്ങൾ പണി കഴിഞ്ഞ വെച്ചിട്ട് വന്നതാണ്. പക്ഷെ പണി കഴിഞ്ഞിട്ടില്ല. ഇത് വെള്ളമായി, മഴയത് വെള്ളമായിട്ടേക്കും പണി നിർത്തി വെച്ചതാണ്. അടിപൊളി സമൂസ മാതിരിയുള്ള കുളമാണത്. നല്ല വെള്ളം, നല്ല ക്ലിയർ വെള്ളമായിരുന്നു. പക്ഷെ ഇതൊന്നും വെള്ളമൊക്കെ അടിച്ച് ക്ലിയറാക്കി ക്ലീൻ ചെയ്യാനുണ്ട്. അവിടെ ഒരു ബോർഡൊക്കെ ദാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ചതുരത്തിലുള്ള. അപ്പോൾ കണ്ടില്ലേ, നല്ല സീനറി, നല്ല നല്ല സീനറി. വൈകുന്നേരം നേരത്ത് വന്നാണ്ടല്ലോ അടിപൊളി ഏരിയ. കാറ്റ് കൊണ്ടിരിക്കും. പക്ഷെ മഴ ആകുമ്പോഴാണ് പ്രശ്നം. ഇന്ന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോന്നതാണ്. ഇനി ഒന്നും കൂടിയൊക്കെ ഒന്ന് സമൂസ കുളമൊക്കെ ഒന്ന് ക്ലിയർ ആയതിന് ശേഷം ഒന്നും കൂടി വരണം നമുക്ക്. അങ്ങനെ ഒന്നുകൂടി കറങ്ങി നോക്കാം. നല്ല ഏരിയയാണ്. ഇവിടുന്ന് പോരാൻ തോന്നണില്ല, അത്രയും നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമായി പോയി. അങ്ങനെ ഞങ്ങൾ അടിപൊളി ഏരിയ. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല അടിപൊളി കാറ്റാണ് ഈ സമയത്ത് ഇവിടെ. അതാ എല്ലാവരും പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ മുന്നിൽ തന്നെ പോയി ഒക്കെ കുറച്ചും കൂടി അടിപൊളി ഏരിയ. പച്ചപ്പ്, അതേപോലെ വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പം ശരിക്കും അത് ഇവിടെ വന്ന് കാണുന്നെ വേണം, എന്നാലേ അതിന്റെ നേക്കറിയുള്ളൂ. വന്നാലോ പോവില്ല അവിടുന്ന്, അത്രയും സാറ് സ്ഥലം. ഇവിടെ വണ്ടിയും കാര്യങ്ങളും എല്ലാവരും അങ്ങനെ ആളുണ്ട് അറിയാം. സൂപ്പർ ഏരിയ കണ്ടില്ലേ, അടിപൊളി. ആ കൊടിഞ്ഞി പാടം ഇങ്ങനെ തുടങ്ങേണ്ടിരുന്ന ഒരു 100 മീറ്റർ കഴിഞ്ഞാലുണ്ട് ഒരു റോഡ് ഇടത്തേക്ക്. ആ റോഡിനോട് വന്നു കഴിഞ്ഞാൽ അടിപൊളി ഏരിയ ആയിട്ട് കാണാം. അവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഏരിയ തന്നെ, ഇരിക്കാനും നിൽക്കാനും എല്ലാത്തിനും നല്ല സൗകര്യമുള്ള ഏരിയ, അടിപൊളി ഏരിയ. ഇവിടെ കുളമുണ്ട്, ചാണ്ടോർക്ക് ചാടട്ടോ, കുളത്തിൽ ചാടാം. അതേമാതിരിക്ക് കണ്ടോ, അടിപൊളി അടിപൊളി ഏരിയ, ഒന്നും പറയാനില്ല. ഇവിടെ നിർത്തല്ലേ ഇഞ്ഞോ, ഇവിടെ നിന്ന് നിർത്തിക്കാണ്ട് നമ്മളെ അങ്ങോട്ട് നോക്കഞ്ഞോ. ഒറ്റ മൈന കണ്ടില്ലേ, ഒരു മൈന, വേറെ ഒന്നും മൈന കാണില്ല ഇഞ്ഞോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.